അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസിക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والبدن جعلناها لكم من شعائر الله لكم فيها خير فاذكروا اسم الله عليها صواف فإذا وجبت جنوبها فكلوا منها وأطعموا القانع والمعتر كذلك سخرناها لكم لعلكم تشكرون. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ് അതിലെ 36-ാമത്തെ ആയത്താണ് തുടർന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. അതിലെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെട്ട ഭാഗത്ത് വരുന്ന പദങ്ങളും അതിൻ്റെ പാരായണവും ആദ്യമായി പരിചയപ്പെടുക. വൽബുദ്ന ജഅൽനാഹ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫിഹാ ഖൈർ ഫദ്കുറു, ഫഉദ്കുറു എന്നാണ് ചേർത്ത് വായിക്കുമ്പോൾ ഫദ്കുറു ഇസ്മല്ലാഹി, ഫദ്കുറു ഇസ്മല്ലാഹി അലൈഹ സവാഫ. അവിടം വരെയാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. والبدن جعلناها لكم من شعائر الله لكم من شعائر الله لكم فيها خير فاذكروا اسم الله فاذكروا اسم الله عليها صواف والبدن جعلناها لكم من شعائر الله. ലക്കും മിൻ, ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ഇദ്ഗാം ചെയ്താണ് മൊഴിയേണ്ടത്. ലക്കും മിൻ ശആഇരില്ലാ, സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ് മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. മിൻ ശആഇരില്ലാഹി, ഐനിന് അകാരം നീട്ടുവാൻ മദ് കൂടിയുണ്ട്, സാധാരണയിൽ കൂടുതൽ നീട്ടി വായിക്കണം. ലക്കും ഫീഹാ ഖൈർ, അവിടെ വഖഫുണ്ട്.
ഫദ്കുറുസ്മ, ഫദ്കുറു ഇസ്മ എന്നാണ് ചേർത്ത് വായിക്കുമ്പോൾ. ഫദ്കുറുസ്മല്ലാഹി അലൈഹാ സവാഫ്, അവിടെയും വഖഫുണ്ട്. ഫദ്കുറു ഇസ്മ, അവിടെ ഹംസത്തുൽ വസലിൻ്റെ തൊട്ട് മുമ്പ് ദീർഘം വന്നതുകൊണ്ടാണ് ദീർഘം ഒഴിവാക്കി വായിക്കുന്നത്. ഫദ്കുറുസ്മല്ലാഹി അലൈഹാ സവാഫ്. അത്രയുമാണ് ഇന്നത്തെ പാഠഭാഗത്തുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ട് കൂടി ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കാവുന്നതാണ്. വൽ ബുധന, ബുധന് ബലി നൽകുവാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള മൃഗങ്ങൾക്കാണ് ബുധന് എന്ന് പറയുക. ബലിയൊട്ടകങ്ങൾ എന്ന് പറയാം. ബലി അർക്കുവാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഒട്ടകങ്ങൾക്കാണ് ബുധന് എന്ന് പറയുക. വൽ ബുധന ജഅൽനാഹാ ലക്കും, നാം അതിനെ ആക്കി തീർത്തിരിക്കുന്നു. എങ്ങനെ? മിൻ ഷാഇരില്ല, അള്ളാഹുവിൻ്റെ ഷിയാർ, അള്ളാഹുവിൻ്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ ആക്കിയിരിക്കുന്നു. വൽ ബുധന ജഅൽനാഹാ ലക്കും മിൻ ഷാഇരില്ല, ബലിയൊട്ടകങ്ങളെ നാം നിങ്ങൾക്കായി അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വൽ ബുധന, ബലിയൊട്ടകങ്ങളെ, ജഅൽനാഹാ ലക്കും, നിങ്ങൾക്കായി നാം അതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മിൻ ഷാഇരില്ല, അള്ളാഹുവിൻ്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ. ബലിയൊട്ടകങ്ങളെ നാം നിങ്ങൾക്കായി അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. We have made the sacrificial camels for you as among the symbols of Allah. और कुर्बानी के ऊँटों को हमने तुम्हारे लिए अल्लाह की निशानियों में से बनाया है। ലക്കും ഫീഹാ ഖൈർ, ലക്കും ഫീഹാ ഖൈർ, അവയിൽ നിങ്ങൾക്ക് നന്മയുണ്ട്. In them there is good for you, in them there is good for you. ഉന്മേ തുമാരെ ലിയേ ഭലായി ഹേ. അതിനെ യാത്രയ്ക്ക് ഉപയോഗിക്കാം, അതിൻ്റെ പാല് കറന്ന് അത് ആവശ്യത്തിന് ഉപയോഗിക്കാം, മറ്റിതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവർക്ക് അതിനെ ആ രീതിക്ക് ഉപയോഗപ്പെടുത്താം. ബലിമൃഗങ്ങളെ ആ രീതിക്ക് പ്രയോജനപ്പെടുത്തുന്നതിന് കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ബലിയർക്കുന്നതോടുകൂടി അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും അതിമഹത്തായ പ്രതിഫലവും അതുമൂലം കരഗതമാകുന്നതാണ്. അതെല്ലാം ലക്കും ഫിഹ ഖൈർ എന്നതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അവയിൽ നിങ്ങൾക്ക് നന്മയുണ്ട്. In them there is good for you. ഉന്മേ തുമാരെ ലിയെ ഭലായി ഹെ.
ഫദ്കുറൂ, അതുകൊണ്ട് നിങ്ങൾ ഉച്ചരിക്കുക, ഇസ്മല്ലാഹി, അള്ളാഹുവിന്റെ നാമം. ഫദ്കുറു ഇസ്മല്ലാ, അതിനാൽ നിങ്ങൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക, അലൈഹ, അവയുടെ മേൽ, സവാഫ, അവയെ അണിനിരത്തിക്കൊണ്ട്. ഒട്ടകത്തെ അണിനിരത്തിക്കൊണ്ടാണ് ബലിയിറക്കാൻ വേണ്ടി ഉള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അതിനാൽ അവയെ അണിനിരത്തി അവയുടെ മേൽ നിങ്ങൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് ബലിയിറക്കുക. നാമം ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ബലിയിറക്കുമ്പോൾ ഉച്ചരിക്കുന്ന അള്ളാഹുവിന്റെ നാമത്തിലായിരിക്കണം ബലിയിറക്കേണ്ടത് എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഫദ്കുറുസ്മല്ലാഹ്, അള്ളാഹുവിന്റെ നാമം, അതിനാൽ അള്ളാഹുവിന്റെ നാമം നിങ്ങൾ ഉച്ചരിക്കുക, അലൈഹ, ആ ബലിമൃഗങ്ങളുടെ മേൽ, സ്വവാഫ, അതിനെ അണിനിരത്തിയ അവസ്ഥയിൽ, അതിനെ ബലിയിറക്കുവാനായി അണിനിരത്തിയ അവസ്ഥയിൽ അതിന്മേൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അവയെ നിങ്ങൾ ബലിയിറക്കുക. ഫദ്കുറുസ്മല്ലാഹി അലൈഹ സവാഫ, അതിനാൽ അവയെ അണിനിരത്തി അവയുടെ മേൽ നിങ്ങൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക അഥവാ ബലിയർപ്പിക്കുക. So mention the name of Allah upon them when lined up for sacrifice. तो उन्हें खड़ा करके उन पर अल्लाह का नाम पढ़ो. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. പാഠഭാഗം ആവർത്തിച്ച് കേൾക്കുക, നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.